പരിശുദ്ധ മാതാവിനും ദൈവകുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് നീതു. ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാൻ 2018 ജർമ്മനിക്ക് പോകാനായിട്ട് ജർമ്മൻ പഠിച്ചു. പക്ഷേ ഞാൻ അതിനുശേഷം ഒരു ഏജൻസിയിൽ എൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം കൊടുത്തു. ഞങ്ങളുടെ പൈസയെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് അവരൊരു ജെനുവിനായിട്ടുള്ള ഏജൻസി ആയിരുന്നില്ലെന്ന്. അങ്ങനെ ഞങ്ങൾക്കൊത്തിരി നഷ്ടം വന്നു. അതിനുശേഷം ഞങ്ങൾ പയ്യെ ജർമ്മൻ വിട്ടു. അതിനുശേഷം എൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണത്തിന് ശേഷം വീണ്ടും ഞാൻ ജർമ്മൻ പഠിപ്പിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ 2018 തൊട്ട് ഈ നിമിഷം വരെ ഞാൻ ജർമ്മൻ പഠിപ്പിക്കുമായിരുന്നു. അങ്ങനെ അതിനുശേഷം 2021 ആയപ്പോഴത്തേക്കും ഞങ്ങൾ വീണ്ടും ജർമ്മൻ തന്നെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴാണ് വീണ്ടും തടസ്സങ്ങൾ വന്നത്. എനിക്കാണെങ്കിൽ കൊറോണയുടെ പ്രശ്നം കാരണം വീണ്ടും പോകാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ വളരെ തടസ്സങ്ങളായതുകൊണ്ട് വളരെ വിഷമമായിരുന്നു ഞങ്ങൾക്ക്, പോകാനായിട്ട് സാധിക്കുന്നില്ലല്ലോ എന്നോർത്ത്. അങ്ങനെ പല ഏജൻസികളിലും പലയിടത്തും മാറി മാറി കൊടുത്തു. പിന്നെ 2024 ജൂലൈ 28-ാം തീയതി ഞങ്ങൾ ഈ തിരുസന്നിധിയിൽ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ അമ്മ പറഞ്ഞു നമുക്ക് എന്താണേലും ഉടമ്പടി എടുക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം സമയഘടികാരത്തിന്മേൽ അധികാരമുള്ള മാതാവ് ഒരു തടസ്സവും കൂടാതെ എൻ്റെ പ്രോസസ്സിംഗ് എല്ലാം വളരെ ഭംഗിയോടെ എനിക്കൊരു ബുദ്ധിമുട്ടും കൂടാതെ ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂ ആണേലും ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവമേ എനിക്ക് പറയാൻ പറ്റണേ, എനിക്ക് ജർമ്മൻ ഞാൻ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും അവരുടെ ആ ഒരു ഇതിലെനിക്ക് പറയാൻ പറ്റണേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടിയുടെ ഉപ്പ് ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം ഇട്ടു. എന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത് ജർമ്മൻകാർ തന്നെയായിരുന്നു. ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ ഒരു HR-ഉം അവിടുത്തെ ഒരു നേഴ്സൻ സൂപ്രണ്ടുമായിരുന്നു. അവർ തമ്മിൽ ചോദിച്ച ഒരു ചോദ്യത്തിന് പോലും എനിക്ക് പതറാതെ വളരെ ഭംഗിയായിട്ട് ജർമ്മൻ തന്നെ എനിക്ക് പറയാനായിട്ട് സാധിച്ചു. അങ്ങനെ എൻ്റെ വിസ ഇൻ്റർവ്യൂ വന്നു. വിസ ഇൻ്റർവ്യൂവിന് ശേഷം എനിക്ക് വെറും 2 ദിവസത്തിനുള്ളിൽ എൻ്റെ വിസ എൻ്റെ കയ്യിൽ എനിക്ക് കിട്ടി. ഈ 1-ാം തീയതി ഞാൻ ജർമ്മനിയിലേക്ക് അവിടെ ജോയിൻ ചെയ്യണം. അപ്പം 28-നോ 29-നോ എനിക്കിവിടുന്ന് പോകണം.
പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും ഒരു 11ഓ 12ഓ പൊതി ചോറ് ഞങ്ങൾ 7 പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലി ചോറ് വിളമ്പി അതിൽ ഇവിടുത്തെ ഉപ്പിട്ട് അവിടുത്തെ രോഗികൾക്കും ഒരാപത്തോ അപകടമോ അവർക്ക് ആരോഗ്യമോ ഒക്കെ കിട്ടാൻ വേണ്ടി ഞങ്ങളിവിടുത്തെ ഉപ്പിട്ട് 12 പൊതിച്ചോറ് ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ട് കൊടുക്കും. അതിന് ഞങ്ങൾ മുടക്കം വരുത്താറില്ല. പിന്നെ ബൈബിള് അരമണിക്കൂർ എല്ലാ ദിവസവും വായിക്കും. ഒരു കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്ന ഞാനിപ്പോൾ 2-3 കൊന്തകൾ ഡെയിലി ചൊല്ലാൻ തുടങ്ങി. അതുപോലെ തന്നെ എൻ്റെ മക്കളാണേലും ഫോണിന് ഭയങ്കര അഡിക്റ്റായിരുന്നു. ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ ദിവസം ഇവരെന്നോട് പറഞ്ഞു, അമ്മേ ഞങ്ങളുടെ കണ്ണ് പൊട്ടും, ഞങ്ങൾക്കിനി ഫോൺ തരല്ലേ എന്ന്. അത് വളരെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കണ്ടത്. കാരണം രാത്രി 1 മണിക്കും 2 മണിക്കും ഒക്കെ ഇവർ ഫോൺ കയ്യിൽ നിന്ന് മാറ്റത്തില്ല. ഞാൻ ക്ലാസ് എടുക്കുമ്പോഴാണേലും ഇവർ ഞങ്ങൾ തന്നെ ഓർക്കും വഴക്കില്ലാതിരുന്നോട്ടെ ഫോൺ കൊടുക്കാമെന്ന് ഓർക്കും. പക്ഷെ അങ്ങനെ ഉടമ്പടി എടുത്ത് 2 ദിവസം കഴിഞ്ഞ് ഞാൻ കൊടുത്തപ്പോഴാണ് ഇവരെന്നോട് പറയുന്നത്, അമ്മ ഇനി ഞങ്ങൾക്ക് ഫോൺ തരല്ലേ, ഞങ്ങളുടെ കണ്ണ് പൊട്ടിപ്പോവുമെന്ന്. അങ്ങനെ മാതാവ് ഞങ്ങളെ ഒത്തിരി അനുഗ്രഹിച്ചു. പിന്നെ ദിവ്യബലി മുടങ്ങാതെ ഞാൻ കൂടാറുണ്ട്, പങ്കെടുക്കാറുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ദൈവകുമാരനും കോടാനുകോടി നന്ദി.
സങ്കീർത്തനങ്ങൾ 116 5-6 തിരുവചനങ്ങൾ. കർത്താവ് കരുണാമയനും നീതിമാനുമാണ്, നമ്മുടെ ദൈവം കൃപാലുവാണ്. എളിയവരെ കർത്താവ് പരിപാലിക്കുന്നു. ഞാൻ നിലം പറ്റിയപ്പോൾ അവിടുന്ന് എന്നെ രക്ഷിച്ചു. നീതു എന്ന ഈ മകൾ ജർമ്മനിയിൽ പോകുവാൻ വേണ്ടിയുള്ള പരീക്ഷകൾ പാസ്സാവുകയും പോകുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒത്തിരി വർഷങ്ങൾ അത് ലാഗ് ചെയ്തതിനെയാണ് മകൾ ഇവിടെ സാക്ഷ്യത്തിൽ പറയുന്നതും. അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങിയതിന് ശേഷം വളരെ സമയച്ചുരുക്കത്തിൽ വിദേശത്ത് പോകുവാനുള്ള എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് ക്രമീകരിച്ച് കൊടുത്തതിനെ നന്ദിപൂർവം സന്തോഷത്തോടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ഏതാണ്ട് 2018 മുതൽ മകള് വിദേശത്ത് പോകുവാനുള്ള പരിശ്രമം തുടങ്ങിയ വ്യക്തിയാണ്. അതിൻ്റെ പൈസ കൊടുത്ത് ഏജൻസി പറ്റിക്കപ്പെട്ടു. പിന്നെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചു, കുഞ്ഞുങ്ങളായി. അതുകൊണ്ട് വീണ്ടും പോകുവാനുള്ള പ്രയാസങ്ങൾ, തടസ്സങ്ങൾ നേരിട്ടു. അങ്ങനെ ഓരോ തവണയും പോകുവാൻ വേണ്ടി പരിശ്രമം തുടങ്ങുകയും പാതിവഴിയിൽ അത് ഉപേക്ഷിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇത് സഹോദരിയുടെ അമ്മയുടെ നിർദ്ദേശപ്രകാരം കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ വന്ന ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങുന്നത്. ഏതാണ്ട് കഴിഞ്ഞ ഒരു 8-9 മാസമായി ഈ കുടുംബം ഉടമ്പടിയിൽ നിൽക്കുന്നു. ഉടമ്പടി ഈ കുടുംബജീവിതത്തെ ക്രമപ്പെടുത്തി നവീകരിച്ചുവെന്ന് വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൂടി, വിശുദ്ധ കുർബാന എന്നും പങ്കെടുക്കുവാനുള്ളത് ശീലമായി, വിശുദ്ധ ഗ്രന്ഥം അരമണിക്കൂർ വായിക്കുന്നത് പതിവായി, കുഞ്ഞുങ്ങൾ പോലും മൊബൈൽ ഫോണിൻ്റെ അഡിക്ഷനിൽ നിന്നും പൂർണ്ണമായി വിട്ടുമാറി അതുങ്ങൾ സന്തോഷത്തോടു കൂടി മാതാപിതാക്കൾക്കൊപ്പം പ്രാർത്ഥനയിൽ കൂടുകയും പ്രാർത്ഥന പഠിക്കുകയും ചെയ്തു. അതോടൊപ്പം കാരുണ്യ പ്രവൃത്തികൾ കൊണ്ട് അവരുടെ ജീവിതത്തെ കൂടുതൽ ദൈവഹിതപ്രകാരമാക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്തു. മകൾ പറയുന്നുണ്ട്, വിസയ്ക്ക് അപേക്ഷ കൊടുത്ത് അതിൻ്റെ പ്രോസസ്സ് തുടങ്ങി രണ്ടാമത്തെ ദിവസം കയ്യിൽ വിസ അടിച്ചു വന്നു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ കുറേ നാളായി പരിശ്രമിച്ചുകൊണ്ട്, കഴിവ് കൊണ്ട് പരിശ്രമിച്ചു, പരിചയം കൊണ്ട് പരിശ്രമിച്ചു, അന്വേഷിച്ചറിഞ്ഞ ഇടങ്ങളിലൊക്കെ നടത്തിക്കൊണ്ടിരുന്ന പരിശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടപ്പോൾ അമ്മയിൽ പൂർണ്ണമായി ആശ്രയിച്ചു കൊടുക്കുന്ന നിയോഗത്തെ നിമിഷ നേരം കൊണ്ട് കുടുംബത്തിന് അനുഗ്രഹവും മകൾക്ക് ഭാവി ജീവിതം സുരക്ഷിതമാക്കി നൽകുന്നതിന് സഹായിച്ചതിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, അമ്മയുടെ കരങ്ങളിലേക്ക് ഉടമ്പടിയിൽ നമ്മൾ ഒരു നിയോഗം സമർപ്പിക്കുന്നു എന്നതിൻ്റെ അർത്ഥം നമ്മുടെ ജീവിതം നമ്മുടെ ഇഷ്ടങ്ങളിൽ നിന്ന് ദൈവ ഇഷ്ടങ്ങളിലേക്ക് താല്പര്യം മാറ്റുന്നു. നമ്മൾ നമ്മുടെ കഴിവിൽ നിന്ന് ദൈവത്തിൻ്റെ കൃപ തരുന്ന അനുഗ്രഹത്തിലേക്ക് നമ്മുടെ എല്ലാ നിയോഗങ്ങളുടെയും ലക്ഷ്യങ്ങൾ മാറ്റുന്നു. അതുകൊണ്ട് തന്നെ അമ്മ മാതാവിൻ്റെ സാന്നിധ്യവും സംരക്ഷണവും നമ്മുടെ ഭാരങ്ങൾ ലഘൂകരിക്കുന്നു, സമയം ചുരുക്കിത്തരുന്നു. അസാധ്യമായിരുന്നൊരു കാര്യം വളരെ വേഗം നിസ്സാരമായി സുസാധ്യമാക്കി നമ്മുടെ നിയോഗങ്ങളെ അനുഗ്രഹിക്കുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.